Thamarassery ചുരത്തിൽ കണ്ടെയ്നർ ലോറി കുടുങ്ങി വീണ്ടും കേട്ടോ. പുലർച്ചെ ഒന്നര മണിക്ക് കുടുങ്ങിയ ലോറി മാറ്റാനായത് രാവിലെ ആറ് മണിക്കാണ്. ചുരത്തിൽ ഗതാഗത കുരുക്ക് തുടരുന്നുണ്ട്. അഞ്ജന സുകുമാരൻ വിശദവിവരങ്ങളുമായി ചേരുന്നു. അഞ്ജന, താമരശ്ശേരി ചുരത്തിന് കാര്യമായി എന്തോ പ്രശ്നമുണ്ട്. കാരണം കുറച്ച് ദിവസങ്ങളായി ഇതിങ്ങനെ നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. ഗതാഗത കുരുക്ക് പ്രത്യേകിച്ചും ഈ ഓണക്കാലത്ത് തന്നെ അല്ലേ? ഈ പ്രശ്നം ഉണ്ടായത് എപ്പോഴാണ്? നിലവിൽ ഗതാഗത തടസ്സം എന്തെങ്കിലും ഉണ്ടോ?
താമരശ്ശേരി ചുരത്തിൽ ഏതായാലും പിന്നാലെ പിന്നാലെ പ്രശ്നങ്ങൾ തുടർക്കഥയാവുകയാണ്. രണ്ട് ദിവസം മുന്നാണ് ലോറി, ഒരു ചരക്ക് ലോറിയും അതുപോലെ തന്നെ ഒരു കണ്ടെയ്നർ ലോറിയും കുടുങ്ങിയിട്ട് അപകടമുണ്ടായിട്ട് മണിക്കൂറുകളോളമാണ് അവിടെ ഗതാഗത കുരുക്കുണ്ടായത്. ഈ അപകടം ഇപ്പം നടന്നിരിക്കുന്നത് ഇന്നലെ രാത്രി പുലർച്ചെ ഒരു ഒന്നര മണിയോട് കൂടിയാണ്. ചുരമിറങ്ങി വരികയായിരുന്ന കണ്ടെയ്നർ ലോറി നിയന്ത്രണം നഷ്ടപ്പെട്ട് അതിന്റെ കണ്ടെയ്നർ ഭാഗം റോഡിലേക്ക് ചെരിയുകയായിരുന്നു. ആറാം വളവിലാണ് ഈ ഒരു അപകടം നടന്നത്. ഉടൻ തന്നെ ആ സമയത്ത് അവിടെ പോലീസും മറ്റുമൊക്കെ ഉണ്ടായിരുന്നു, നൈറ്റ് പെട്രോളിങ്ങിനും മറ്റുമൊക്കെ ആയിട്ട് അവരെ വിവരം അറിയിക്കുകയും അഗ്നിരക്ഷാ ശമന ശമന സേനാനികളും മറ്റുമൊക്കെ വന്ന് ഈ ഒരു രക്ഷാപ്രവർത്തനം തുടരുകയുമായിരുന്നു. ക്രെയിൻ ഉപയോഗിച്ചാണ് ഈ ലോറിയെ പിന്നീട് ഉയർത്താനായത്. ആ സമയം ഏതാണ്ട് ആറ് മണിയോട് കൂടിയാണ് ഈ ഒരു ഇത് പിന്നെ കംപ്ലീറ്റ് ആക്കാൻ പറ്റിയത്. അതുകൊണ്ട് തന്നെ അത്രയും സമയം അവിടെ ഗതാഗത കുരുക്ക് രൂപപ്പെട്ടിരുന്നു. ചെറിയ വാഹനങ്ങൾ മാത്രമായിരുന്നു ആ സമയം ചുരത്തിലൂടെ കടത്തിവിട്ടിരുന്നത്. പിന്നീട് വയനാട്ടിൽ നിന്ന് വരുന്ന വാഹനങ്ങളായാലും വയനാട്ടിലേക്ക് പോകുന്ന വാഹനങ്ങളായാലും രണ്ട് വശത്തായിട്ട് തടഞ്ഞിടുകയായിരുന്നു ചെയ്തത്. ഏതായാലും ഇപ്പോൾ ഈ ലോറി എടുത്ത് മാറ്റിയതോടുകൂടി രണ്ട് വശത്തേക്കും ഈ വാഹനങ്ങളെ കടത്തിവിടാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പയ്യെ പയ്യെയാണ് ഈ വാഹനങ്ങളൊക്കെ പോകുന്നത്. വലിയ രീതിയിലാണ് കുരുക്ക് രൂപപ്പെട്ടിട്ടുള്ളത്. ഏതായാലും രാവിലെ പാളയം മാർക്കറ്റിലേക്ക് വരെ എത്തേണ്ട ലോഡ് ഉൾപ്പെടെ അവിടെ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ലോഡ് ഇവിടേക്ക് എത്താൻ വൈകിയിരുന്നു. ഏതായാലും ഏതായാലും താമരശ്ശേരി ചുരത്തിൽ വീണ്ടും വീണ്ടും പ്രശ്നങ്ങൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും താമരശ്ശേരി ചുരത്തിൽ തുടർച്ചയായി പ്രശ്നങ്ങളാണ്. അഞ്ജന പറഞ്ഞതുപോലെ, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ എന്താണ് കാരണം എന്ന് ആലോചിക്കുമ്പോൾ നമുക്ക് വിഷമം തോന്നും. കാരണം എന്നും ഇതുപോലെ ഗതാഗത കുരുക്ക്, മണിക്കൂറുകളോളം കാത്തു നിൽക്കേണ്ട അവസ്ഥ, വലിയ ഭാരവാഹനങ്ങൾക്ക് കടന്നു പോകാൻ കഴിയാത്ത അവസ്ഥയൊക്കെ അവിടെ രൂപപ്പെടുന്നുണ്ട്. ഓണത്തിരക്കിലാണ് മനുഷ്യരെല്ലാവരും. എത്രയും പെട്ടെന്ന് വീട്ടിലെത്താൻ, സാധനങ്ങൾ വാങ്ങി തിരിച്ചെത്താൻ, ഇങ്ങനെയൊക്കെയുണ്ട് യാത്രകൾ ബന്ധുവീടുകളിലേക്കും മറ്റും പോകാൻ. ഇതിനിടയിലാണ് ഈ ഗതാഗത കുരുക്ക് എന്നത് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കുന്നു.